പ്രിയപ്പെട്ട ഗ്രാഫിക് ഡിസൈനേഴ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ പോസ്റ്റർ ഡിസൈൻ ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. പോസ്റ്റർ ഡിസൈൻ ചെയ്യുന്നവർ ചെയ്യുന്ന ചില മിസ്റ്റേക്കുകളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം പ്രധാനമായിട്ടും നമ്മളിവിടെ ഒരു പത്തോളം കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തത്, നമ്മൾ പോസ്റ്റർ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മുടെ പർപ്പസ് എന്താണോ അത് നമുക്ക് പ്രധാ അത് നമ്മൾ ഡിസൈൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ നമുക്ക് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ പോസ്റ്റർ ചെയ്യുന്നത് എന്നുള്ള വ്യക്തമായ ധാരണ നമുക്കുണ്ടായിരിക്കണം. അത് ആ പോസ്റ്റർ ഡിസൈനിൽ നമ്മൾ അതിൻ്റെ മെയിൻ മെസ്സേജ് എന്താണോ, ഇപ്പോൾ ഇനാഗ്രേഷൻ പോസ്റ്ററാണോ, ബർത്ത്ഡേ പോസ്റ്ററാണോ, അതല്ല പ്രൊഡക്റ്റ് ഡിസൈൻ പോസ്റ്ററാണോ തുടങ്ങി എന്ത് പോസ്റ്ററാണോ ചെയ്യുന്നത് എന്നുള്ളത് വ്യക്തമായ ധാരണയും അതിനെക്കുറിച്ചുള്ള ഐഡിയയും നമുക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പം പ്രധാനപ്പെട്ട എല്ലാവരും ശ്രദ്ധിക്കുന്ന കാര്യം തന്നെയാണ്. പിന്നെ നമ്മൾ ആ പോസ്റ്റർ ഡിസൈൻ ചെയ്യുന്നതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ടൊരു പോയിൻ്റാണ്, അതായത് നമ്മുടെ പോസ്റ്ററിലുള്ള ഇമ്പോർട്ടൻറ്റ് കാര്യം എന്താണോ അത് നമ്മൾ വലുതായിട്ട് മെയിൻ എലമെൻ്റായിട്ട് കൊണ്ടുവരണം. അപ്പം അത് ഹെഡ്ലൈൻ ആണെങ്കിലും പ്രൊഡക്റ്റ് നെയിം ആണെങ്കിലും പ്രൊഡക്റ്റ് ആണെങ്കിലും ഇപ്പോൾ പ്രൊഡക്റ്റ് ഡിസൈനൊക്കെ ആണെങ്കിൽ ആ പ്രൊഡക്റ്റിനെ നമ്മൾ വലുതായിട്ട് വെക്കേണ്ടി വരും. അതുപോലെ തന്നെ ഇവൻറ്റ് നെയിം ആണെങ്കിൽ ആ ഇവൻറ്റ് നെയിമിന് നമ്മൾ അതിൽ ഹൈലൈറ്റ് ചെയ്തിട്ട് വലിയ എലമെൻ്റാക്കി വെക്കണം എന്നുള്ളതാണ്. പിന്നെ അതിനുശേഷം മീഡിയം സൈസിൽ നമ്മൾ അതിൻ്റെ സപ്പോർട്ടിങ് ഡീറ്റെയിൽസ് കൊടുക്കാം. ഇപ്പോൾ ഡേറ്റ് ആണെങ്കിൽ ടാഗ് ലൈൻ ആകട്ടെ, ഇപ്പോൾ ഓഫർ ആണെങ്കിൽ അതൊക്കെ മീഡിയം സൈസിൽ പോസ്റ്റിൽ കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മീഡിയം സൈസ് കഴിഞ്ഞിട്ട് സ്മാൾ സൈസിലാണ് നമ്മൾ എക്സ്ട്രാ ആയിട്ടുള്ള ഇൻഫോകൾ കൊടുക്കേണ്ടത്, അതായത് ഇൻഫർമേഷൻ കൊടുക്കേണ്ടത്. ഇപ്പോൾ കോണ്ടാക്റ്റ് ആകട്ടെ, അതുപോലത്തെ വെബ്സൈറ്റ് നെയിം ആകട്ടെ, അതുപോലത്തെ മറ്റു കാര്യങ്ങളൊക്കെ അത് സ്മാൾ സൈസിലാണ് കൊടുക്കേണ്ടത്. പ്രധാനമായിട്ട് എന്ത് മെസ്സേജാണോ അത് വലിയ സൈസിൽ കൊടുക്കുക. അതിൻ്റെ സെക്കൻഡ് സൈസിൽ മീഡിയം സൈസിൽ നമ്മൾ സപ്പോർട്ടിങ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുക. പിന്നെ മൂന്നാമത്തെ കാര്യം typography ആണ്. അപ്പം ടൈക്കോ typography ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഉപയോഗിക്കുന്ന മോസ് പോസ്റ്ററിൽ മാക്സിമം രണ്ടോ മൂന്നോ ഫോണ്ടേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പലതരം ഫോണ്ടുകൾ യൂസ് ചെയ്യുമ്പോൾ അത് നമുക്ക് ബോറായിട്ട് ഫീൽ ചെയ്യും. അത് പ്രധാനമായിട്ടും പോസ്റ്റർ ഡിസൈൻസ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം പല കാര്യം പല ഡീറ്റെയിൽസിനും പല ഫോണ്ടുകളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അതൊരു ബോറായിട്ടുള്ള ഒരു ഫീൽ ചെയ്യും. അപ്പം അതിനായിട്ട് നമ്മളിപ്പം പോസ്റ്റർ ഡിസൈൻ ചെയ്യുമ്പോൾ കൂടുതലായ മാക്സിമം രണ്ടോ മൂന്നോ ഫോണ്ടുകൾ യൂസ് ചെയ്യുക. ഇപ്പം ഈ പോസ്റ്ററിൽ കാണാൻ സാധിക്കും. ഇപ്പം ആദ്യത്തേത് നോർമലായിട്ടുള്ള ഡിസൈനാണ്, മറ്റേതിൽ കാണാം പലതരം ഫോണ്ടുകൾ യൂസ് ചെയ്തിട്ട് അതൊരു നമുക്കൊരു ബോർ ഫീൽ ലഭിക്കുന്നുണ്ട്. അപ്പം അതുപോലെ ചെയ്യാതിരിക്കുക. രണ്ടോ മൂന്നോ ഫോണ്ടുകളിൽ കൂടുതൽ നമ്മൾ ഫോണ്ടുകൾ ഉപയോഗിക്കാതിരിക്കുക. മാത്രമല്ല, നമ്മൾ യൂസ് ചെയ്യുന്ന ഫോണ്ടുകൾക്കിപ്പോൾ ഏറ്റ വ്യത്യാസം വരുത്തേണ്ടി വരും. കാരണം ആ ഡീറ്റെയിൽസിനനുസരിച്ച് അതിന് ബോൾഡാക്കി കൊടുക്കുക, അതുപോലെ തന്നെ റെഗുലറാക്കി കൊടുക്കുക, മീഡിയം ആക്കി കൊടുക്കുക, അങ്ങനത്തുള്ള വ്യത്യാസം നമുക്ക് വരുത്താൻ സാധിക്കും. അതിനനുസരിച്ച് ചെയ്യുക. അല്ലാതെ പലതരം ഫോണ്ടുകൾ യൂസ് ചെയ്തിട്ട് അതിനെ ബോറാക്കാതിരിക്കുക. ഇപ്പം ബോൾഡ് ഫോണ്ട് എടുത്തിട്ട് ടൈറ്റിലിന് കൊടുക്കാം. അതുപോലെ തന്നെ നോർമലായിട്ടുള്ള ഇതെടുത്തിട്ട് നോർമൽ ടെക്സ്റ്റിനൊക്കെ കൊടുക്കുക. അങ്ങനെ ഉള്ള രീതിയിൽ ഏറ്റവും വ്യത്യാസം വരുത്തിയാൽ മതി. അതല്ലാതെ ഓരോ ഇത് കണ്ടൻറ്റിനനുസരിച്ച് പലതരം ഫോണ്ടുകൾ യൂസ് ചെയ്യുന്നത് ബോർ ഫീൽ ചെയ്യും. അതുപോലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള സ്പേസിങ്ങും കാര്യങ്ങളൊക്കെ അതിൽ ഫോണ്ടിൻ്റെ കാര്യത്തിൽ ചെയ്യാൻ ശ്രമിക്കുക. അടുത്തത് കളറിംഗ് ആണ്. അപ്പം നമ്മൾ പോസ്റ്റർ ചെയ്യുന്ന സമയത്ത് കളറിങ് പ്രധാന ഘടകമാണ്. അപ്പം പോസ്റ്ററിലേക്ക് ആളുകൾ ശ്രദ്ധ വരണമെങ്കിൽ അതിൻ്റെ കളറിൽ കളറിങ്ങിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. ഏത് ബ്രാൻഡിന് വേണ്ടിയിട്ടാണ്, അതല്ലെങ്കിൽ ഏത് തീമാണോ നമ്മൾ ചെയ്യുന്നത്, അതിനനുസരിച്ചുള്ള കളർ ചൂസ് ചെയ്യണം. അതിപ്പം നമ്മൾ പ്രൊട്ടക്സ്റ്റ് പോ പ്രൊട്ടസ്റ്റ് പോലത്തെ സമരം പോലത്തെ പോസ്റ്ററാണ് ചെയ്യുന്നതെങ്കിൽ അതിനനുസരിച്ച് റെഡ്, അതുപോലത്തെ ഫയർ കളറുകളൊക്കെ ഉള്ള പോസ്റ്ററുകളായിരിക്കും ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് പോസ്റ്ററുകളുടെ തീം മാറ്റണം. അതല്ല ഇനി ഒരു ബ്രാൻഡാണെങ്കിൽ ആ ബ്രാൻഡ് കളർ എന്താണോ അതിനനുസരിച്ചുള്ള കളർ നമ്മൾ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ചെയ്യുന്നത് ഒരു സ്പോട്ടിഫൈയുടെ പോസ്റ്ററാണെങ്കിൽ സ്പോട്ടിഫൈൻ്റെ കളർ ഏതാണോ ആ ഗ്രീൻ കളറൊക്കെ വെച്ചിട്ടുള്ള പോസ്റ്ററുകളാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ കളറുകളുടെ സൈക്കോളജി പഠിക്കേണ്ടതുണ്ട്. ഇപ്പോൾ റെഡ്, യെല്ലോ കളറുകളൊക്കെ യൂസ് ചെയ്യുക. സെയിൽ, അതുപോലെ തന്നെ എനർജി പോലത്തെ കളറുകൾക്കാണ് റെഡ്, യെല്ലോ പോലത്തെ കളറുകൾ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഗ്രീൻ കളർ യൂസ് ചെയ്യുക. നാച്ചർ, അതുപോലെ തന്നെ ഫ്രഷ്, ഹെൽത്തി കാര്യങ്ങൾക്കൊക്കെ, അത് അതായത് ഹെൽത്തി പ്രോഡക്റ്റുകൾ, അതുപോലെ തന്നെ നാച്ചർ പോസ്റ്റർ, ഇപ്പോൾ എൻവിറോൺമെൻറ്റ്, പരിസ്ഥിതി എന്നുള്ളത് ട്രസ്റ്റ്, അതുപോലെ തന്നെ പ്രൊഫഷണൽ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പ്രതിനിധീകരിക്കുന്നത്. അതുപോലെ തന്നെ ബ്ലാക്ക്, ഗോൾഡൊക്കെ ലക്ഷറി, പ്രീമിയം കളറുകളായാണ് പ്രതിനിധീകരിക്കുന്നത്. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ പോസ്റ്ററുകളിൽ മൂന്നോ നാലോ അധികം കളറുകൾ ഉപയോഗിക്കരുത്. മൂന്ന് നാലിനേക്കാളും കൂടുതൽ കളറുകൾ യൂസ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഈ യൂസ് ചെയ്യുന്ന കളറുകൾ തന്നെ ലൈറ്റും ഡാർക്കൊക്കെ ആക്കിയിട്ട് ആ ഒരു കളർ ടെംപ്ലേറ്റുകൾ, അതായത് ആ കളർ തീമിൽ എടുക്കുക. അപ്പം നമുക്ക് ഈ മോഡലുകളൊക്കെ ഞാൻ ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന പോസ്റ്ററുകളൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അതിലൊന്നും കൂടുതൽ പോസ്റ്റ് കൂടുതൽ കളറുകൾ യൂസ് ചെയ്തിട്ടില്ല. ഏകദേശം കളറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചെറുതായിട്ട് ഏറ്റ വ്യത്യാസം വരുത്തിയിട്ടുള്ളൂ. ഇതുപോലെയൊക്കെ യൂസ് ചെയ്യുക. അല്ലാതെ ധാരാളം കളറുകൾ യൂസ് ചെയ്യുന്നത് ഇതുപോലത്തെ ബോറ് പോസ്റ്ററുകൾക്ക് കാരണമാകും. അതുപോലെ തന്നെ ഇപ്പം ഡാർക്ക് ബാക്ക്ഗ്രൗണ്ട് ഡാർക്ക് കളറുള്ള പോസ്റ്ററുകളാണെങ്കിൽ നമ്മൾ ലൈറ്റ് കളറിലുള്ള, ഇപ്പോൾ ബ്ലാക്ക് പോസ്റ്ററാണെങ്കിൽ വൈറ്റ് ടെക്സ്റ്റ് കൊടുക്കുക. അതുപോലെ തന്നെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് കളറാണെങ്കിൽ ഡാർക്ക് കളറ് ബ്ലാക്ക് കളറ് എന്ത് കൊടുക്കുക, ഫോണ്ടിന് കളർ കൊടുക്കുക. അതായത് ഡാർക്കിന് ലൈറ്റ് ഫോണ്ടും ലൈറ്റ് കളർ ടെക്സ്റ്റും അതുപോലെ തന്നെ ലൈറ്റ് ബാക്ക്ഗ്രൗണ്ടിന് ഡാർക്ക് കളറ് ടെക്സ്റ്റും ഉപയോഗിക്കാൻ ശ്രമിക്കുക. അഞ്ചാമത്തെ പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നമ്മളതിൽ യൂസ് ചെയ്യുന്ന ഇമേജുകളും, ഇപ്പം എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിൽ ആ പ്രൊഡക്റ്റിൻ്റെ ഇമേജ് നല്ല ക്ലിയർ ആയിട്ടുള്ള വ്യക്തമായിട്ടുള്ള ആളുകൾ കാണുമ്പോൾ തന്നെ വൃത്തിയൊക്കെ തോന്നുന്ന രീതിയിലുള്ള നല്ല ഇമേജുകൾ യൂസ് ചെയ്യുക, ക്വാളിറ്റിയുള്ള ഇമേജുകൾ യൂസ് ചെയ്യുക. ഇപ്പം പ്രൊഡക്റ്റ് പോസ്റ്ററുകളൊക്കെ ആകുന്ന സമയത്ത് അതിൽ പ്രൊഡക്റ്റ് പ്രധാനപ്പെട്ട ഒരു എലമെൻറ്റാണ്. അതുകൊണ്ട് തന്നെ അത് അത് പ്രധാനമായിട്ടും നല്ല ക്ലിയർ ഉള്ളതുമായിരിക്കണം, വ്യക്തമായി വ്യക്തമുള്ളതായിരിക്കണം. അതുപോലെ തന്നെ അത് വലുതായിട്ട് കാണിക്കണം. പ്രൊഡക്റ്റ് പോസ്റ്ററാകുമ്പോൾ അതിന് മൂലക്കൽ ചെറുതാക്കി കൊണ്ടുവെക്കുന്നതിന് പകരം അതിനെ വലുതാക്കി വെക്കുക. അതുപോലെ തന്നെ ഈ പോസ്റ്ററുകൾ നമ്മൾ ഐക്കണുകളും അതുപോലെ തന്നെ ഇല്ലുസ്ട്രേഷനുകളൊക്കെ ഉപയോഗിക്കുന്നത് ആളുകൾക്ക് പെട്ടെന്ന് മന കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒക്കെ സഹായകമാവും. അതായത് ഡേറ്റിൻ്റെ സ്ഥലത്ത് ഇപ്പോൾ നമുക്ക് ഒരു ക്ലോക്കിൻ്റെയോ കലണ്ടറിൻ്റെയൊക്കെ സമയത്തിൻ്റെയൊക്കെ സ്ഥലത്ത് കലണ്ടർ, ക്ലോക്ക് പോലത്തെ ഐക്കണുകളൊക്കെ വെച്ചിട്ട് ഭംഗിയാക്കുന്നത് യോജിച്ച സ്ഥലത്ത് മാത്രം അത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അത് സ്ഥലങ്ങൾ ഉപയോഗിച്ച് ഭംഗിയാക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ പോസ്റ്ററുകൾക്ക് ഒരു പാറ്റേൺ ഉണ്ടായിരിക്കണം. അതായത് ഇപ്പോൾ ഒരു ബ്രാൻഡിനൊക്കെ പല ബ്രാൻഡിനൊക്കെ കുറേ വർക്കുകൾ ചെയ്യാനുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒരു ബ്രാൻഡിൻ്റെ ഒരു വ്യക്തമായിട്ടുള്ള പാറ്റേൺ നമ്മൾ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പ്രധാനമായിട്ടും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അലൈൻമെൻറ്റ് ലേഔട്ട് എന്നുള്ളത്. നമ്മുടെ പോസ്റ്ററുകളിലുള്ള അലൈൻമെൻറ്റ്, അതായത് പോസ്റ്ററുകൾ ഇപ്പോൾ എവിടെ വെക്കണം എന്നുള്ളത് വ്യക്തമായ ധാരണ നമുക്കുണ്ടാകണം. പോസ്റ്ററുകളൊക്കെ നമ്മളൊരു ലേഔട്ട്, അതായത് ഇപ്പോൾ നമ്മൾ മാർജിനൊക്കെ വരക്കുമല്ലോ, നമ്മുടെ എ ഫോറുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആ സമയത്ത് നമ്മൾ മാർജിൻ വരച്ച് ആ അതായത് കുറച്ച് ഭാഗം നമ്മൾ മാർജിൻ വരച്ച് സ്പേസ് ഇട്ട് കൊടുക്കും. അതുപോലെ തന്നെ പോസ്റ്ററുകളിലും നമ്മൾ അതുപോലൊരു മാർജിൻ നമ്മൾ കാണണം. അതുപോലെ തന്നെ പോസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഗ്രിഡൊക്കെ ഗ്രിഡ് ഓപ്ഷനൊക്കെ ഓണാക്കിയതിന് ശേഷം നമ്മൾ പോസ്റ്റർ ഡിസൈൻ ചെയ്യാൻ ശ്രമിക്കുക. അതായത് മാർജിൻ ഒരു പ്രധാന, അതായത് അതിൽ ലേഔട്ടിലൊക്കെ മാർജിൻ കാര്യങ്ങളൊക്കെ പ്രധാന ഒരു ഘടകമാണ്. നമ്മുടെ പോസ്റ്ററിൻ്റെ ചുറ്റും സ്പേസ് നമുക്ക് ക്ലീൻ സ്പേസ് എന്തായാലും വേണം. അതായത് ഫില്ലായിട്ട് ഇങ്ങനെ കൊടു കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അലൈൻമെൻറ്റുകൾ കറക്റ്റാക്കി വെക്കുക. അപ്പം പോസ്റ്ററുകളിലുള്ള അലൈൻമെൻറ്റുകൾ നമ്മൾ പ്രധാനമായിട്ടും കറക്റ്റായിട്ട്, ഇപ്പോൾ സെൻട്രലിലാണ് പോസ്റ്ററുകളുടെ ടെക്സ്റ്റ്, മറ്റുള്ള എല്ലാ ടെക്സ്റ്റുകളും അതുപോലെ തന്നെ സെൻട്രലായിട്ട് അലൈൻ ചെയ്ത് നല്ല നമ്മൾ ഇതിനൊക്കെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കുകയെന്ന് വെച്ചാൽ, അതായത് വലിയ ഡിസൈനേഴ്സൊക്കെ ചെയ്യുന്ന പോസ്റ്ററുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അത്തരം പോസ്റ്ററുകളൊക്കെ നമ്മൾ എടുത്തിട്ട് നമ്മളതുപോലെ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇതൊക്കെ നല്ല രീതിയിൽ ചെയ്യാനും നല്ല രീതിയിൽ പഠിക്കാനുമുള്ള ഒരു മാർഗം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധി ശ്രദ്ധിച്ചാലേ നമ്മൾ പോസ്റ്ററുകളൊക്കെ അടിപൊളിയായിട്ട് വരുള്ളൂ. പിന്നെയുള്ളത് വൈറ്റ് സ്പേസ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ മാർജിൻ വേണമെന്ന്. അതായത് നമ്മുടെ പോസ്റ്ററുകളുടെ ഇതിൽ നമുക്ക് സ്പേസ് വേണം. അതായത് ഫുള്ളായിട്ട് ഫിൽ ചെയ്ത് നിറച്ച് വെക്കുന്നത് ഒരു ബോർ ഫീൽ ചെയ്യും. അത്തരം പോസ്റ്ററുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. അതൊരു ബോർ ഫീലാണ് നമുക്ക് നൽകുന്നത്. അപ്പം പോസ്റ്ററിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് പോസ്റ്ററുകൾ ആവശ്യമായിട്ടുള്ള സ്പേസ് എന്തായാലും വേണം. അതുപോലെ തന്നെ ആവശ്യമായിട്ടുള്ള ടെക്സ്റ്റിന് വലുപ്പം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം കാണുന്ന ആളുകൾക്ക് വൃത്തി തോന്നുന്ന രൂപത്തിൽ ആയിരിക്കണം നമ്മുടെ ടെക്സ്റ്റുകളുടെ അലൈൻമെൻറ്റും സ്പേസിൻ്റെ ഗ്രേഡ് ഇതൊക്കെ. വെറുതെ ഒഴിഞ്ഞു കിടക്കുന്ന കുറേ സ്പേസ് അല്ല, ആവശ്യത്തിനനുസരിച്ച് ഉള്ള സ്പേസിങ്ങാണ് വേണ്ടത്. അതൊക്കെ നമുക്ക് മറ്റുള്ളവരുടെ ക്രിയേറ്റീവ് പോസ്റ്റുകൾ കാണു കാണുമ്പോൾ മനസ്സിലാകും എവിടെ സ്പേസിങ് കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ വലിയ വലിയ പോസ്റ്ററുകളും അതുപോലെ തന്നെ വലിയ ക്രിയേറ്റീവ് പോസ്റ്ററുകൾ കണ്ട് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു കാര്യമാണ്. അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോൾ എന്ത് പർപ്പസിനാണോ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു പ്രൊഡക്റ്റിൻ്റെ പോസ്റ്ററാണ് ചെയ്യുന്നതെങ്കിൽ ബൈ now അല്ലെങ്കിൽ കാൾ now visitors, ചിലപ്പം വെബ്സൈറ്റൊക്കെ കൊടുക്കുകയാണെങ്കിൽ വിസിറ്റേഴ്സ് പോലത്തെ shop online, join the event അങ്ങനെ തുടങ്ങിയിട്ടുള്ള C T A call to action ബട്ടണുകൾ നമ്മൾ കൊടുക്കുന്നത് അത് അത് തന്നെ അതൊരു ബോ ബോർഡറിലാക്കിയിട്ടും അതായത് ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ അതിനാവശ്യമായിട്ടുള്ള വലിപ്പത്തിൽ കൊടുക്കുന്നത് പോസ്റ്ററിനെ കൂടുതൽ ഭംഗിയുള്ളതും വൃത്തിയുള്ളതുമാക്കും. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, പ്രിൻ്റ് ചെയ്യാനാണോ അതോ ഡിജിറ്റലായിട്ട് ഷെയർ ചെയ്യാനാണോ എന്നുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കണം. എന്തിനാണ് എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ ഡിസൈൻ തന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇപ്പം പ്രിൻ്റ് പോസ്റ്റർ ആണെങ്കിൽ സി എം വൈ കെ കളറാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. മാത്രവുമല്ല അതിൻ്റെ റെസൊല്യൂഷൻ, ഇപ്പം സാധാരണ പോസ്റ്ററുകളാണെങ്കിൽ തേർട്ടീൻ ഡി പി ഐ റെസൊല്യൂഷനാണ് കൊടുക്കേണ്ടത്. അതല്ല ഫ്ലക്സ് പോലത്തെ വലിയ പോസ്റ്ററുകളൊക്കെ ആണെങ്കിൽ അതിന് seventy two D T P I ആണ് കൊടുക്കേണ്ടത് റെസൊല്യൂഷൻ. ഡിജിറ്റൽ പോസ്റ്ററുകളാകുന്ന സമയത്ത് നമ്മൾ ആർ ജി ബി കളർ കളറാണ് യൂസ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ പോസ്റ്റർ സെൻഡ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അതൊന്ന് ഫൈനലൈസ് ചെയ്യണം. അതിൻ്റെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണോ, ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നമുക്കതിൽ നിന്ന് ലഭിക്കുന്നുണ്ടോ, അതിലുള്ള ആഡ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നമ്മൾ പോസ്റ്ററുകൾ ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുക. Thank you.